ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ സിനിമ കാണാൻ പോയി കേട്ടോ. ആ സിനിമയ്ക്ക് പോയ കാര്യങ്ങളും നമ്മുടെ അമ്മയും കൊണ്ട് പോയ അതിനകത്ത് കയറിയ കാര്യവും എല്ലാം വിശേഷത്തിൽ പറഞ്ഞ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാചകങ്ങളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. വിശേഷങ്ങൾ, സിനിമ എങ്ങനെയാണെന്നുള്ളതും. പിന്നെ ഒരു അടിപൊളി ടിപ്സ് ഉണ്ട്. ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മേടിക്കേണ്ട സാധനം കേട്ടോ. ഒറ്റ ഒരു സാധനം എന്തുവാ, ഉറുമ്പിനെ ഇവിടുന്ന് 2 വർഷത്തേക്ക് തുരത്തി ഓടിക്കാം, വരത്തേ ഇല്ല ഉറുമ്പ് കേട്ടോ. അതെന്താന്നുള്ളതും അതും നിങ്ങൾ നോക്കിക്കോണം. ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ 2 വർഷം 2 വർഷം വെച്ച് തുരത്തി ഓടിക്കാറുണ്ട്. ഇപ്പൊ 2 അല്ല 3 വർഷം കഴിഞ്ഞു, 3-ഓ 4-ഓ വർഷം കണ്ടായി ഇപ്പം ഓടിച്ചിട്ട്. അതുകൊണ്ട് ഇപ്പൊ വീണ്ടും ഉറുമ്പ് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ 2 വർഷത്തേക്ക് തിരിഞ്ഞടുക്കത്തില്ല, ഇങ്ങോട്ട് വരത്തില്ല കേട്ടോ. അത് വന്നിട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ച് വിവരം നിങ്ങൾ പറഞ്ഞാൽ മതി. കമന്റ് ബോക്സിൽ ഇട്ടിട്ട് എന്നെ ചീത്ത വിളിച്ചു, അതുപോലത്തെ റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യം കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് എന്തൊക്കെയാ വിശേഷങ്ങൾ എന്നൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പൊ രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞൊന്ന് അമ്പലം വരെ ഒന്ന് പോയി തൊഴുതു വന്നു. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുട്ടും കടലക്കറിയാട്ടോ. അപ്പൊ ദാ കട്ടൻ ചായ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറായി. അപ്പൊ കട്ടൻ ചായ ഇതാ വെച്ചു. വെച്ച് ഇതിന്റെ മേളിലത്തെ സുന ഉണ്ടല്ലോ, ആ സുന, ഒരു സുന ഉണ്ടല്ലോ, ആ സുന പോയി. നാളെ ആ സുന പോയിട്ട് ചേട്ടൻ വെച്ച് തന്നാണേ. ആ സുന വീണ്ടും പോയി. ആ ചില സുനകൾ ഇങ്ങനെ പാടാ. ഇതിന്റെ സ്ക്രൂ എന്താ വെക്കും, ഒന്നുകൂടെ വെക്കാം. അപ്പൊ നമുക്ക് ഇത് തിളച്ചിട്ട്, അയ്യോ തീ കത്തിച്ചില്ല. കഥയുടെ കാര്യം എന്ന് പറഞ്ഞപ്പോഴായിരുന്നു ഇന്നലെ നമ്മുടെ തുടരും സിനിമ ഉണ്ട് കേട്ടോ. തുടരും സിനിമ കണ്ടു. എന്റെ ഇതില് തുടരും സിനിമ അടിപൊളിയാണ്. നമ്മുടെ ലാലേട്ടന്റെ അഭിനയം സൂപ്പർ, അടിപൊളി, ഒന്നും പറയാനില്ല. പക്ഷെ സങ്കടം വരും സിനിമ കണ്ടു കഴിഞ്ഞ്. നമ്മുടെ അമ്മമാർക്കും അച്ഛന്മാർക്കും എല്ലാം സങ്കടം വരുന്ന ഒരു സിനിമയാണ്. ലാസ്റ്റ് ഒരു പ്രതികാരമുണ്ട്, എന്നിരുന്നാലും ആ സങ്കടം അങ്ങനെ നിലനിൽക്കും എന്റെ അഭിപ്രായത്തിൽ കേട്ടോ. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല സിനിമ. പക്ഷെ പറഞ്ഞ ഈ ഒരു ഡയലോഗ് ശ്രദ്ധിച്ചാൽ സിനിമ കാണുമ്പോൾ. ഇനി നമ്മളതിനെ കുറിച്ച് പറയണ്ടല്ലോ. ഞങ്ങള് 2.75 മണിക്കൂറോളം ഉണ്ട് കേട്ടോ.
അപ്പൊ ഇത് തിളക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ പുട്ടും പഴവും കടലക്കറിയും എല്ലാം കൂടെ കഴിക്കും. ഇതെൻ്റെ ആരോഗ്യ രഹസ്യം കേട്ടല്ലോ. അപ്പം എല്ലാം കൂടെ ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ കറികളിലോട്ട് പോകാം കേട്ടോ. ഇന്ന് ബീൻസ് മെഴുക്കുവരട്ടിക്ക് ഇതാ അരിഞ്ഞ് വെച്ചേക്കുന്നു. ഇനി ഒരു തീയൽ വെക്കാം നമുക്ക്. സബോള ഉള്ളി ഇട്ട് മാത്രമുള്ളൊരു തീയൽ വെക്കാം. അതിന് നമുക്ക് ഉള്ളി അരിഞ്ഞുകൊണ്ട് വരാം. അരിഞ്ഞിട്ട് നമുക്ക് കാണാം. ഉള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞിട്ട് വരാം. ഇനി നമുക്ക് മെഴുക്കുവരട്ടി ഏകദേശമൊക്കെ ആയി കേട്ടോ. ഓ, ചൂടെടുത്തിട്ട് തലമുടിയൊക്കെ ഒരു പരുവത്തിലാക്കി കെട്ടി വെച്ചേക്കോ. ഒരു സ്റ്റൈലും നോക്കിയിട്ടില്ല കേട്ടോ. ചിലപ്പം പ്രേതത്തിനെ പോലൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്, ആരും ഒന്നും വിചാരിക്കണ്ട. ചൂടത്ത് പ്രേതം ആയില്ലെങ്കിൽ അത്ഭുതം നമ്മളല്ലേ ശരിക്കും പറഞ്ഞ. ചന്ദനമൊക്കെ തൊട്ട് പോയോ? ഇവിടെ ഇച്ചിരി കൂടുതലുണ്ട്. അയ്യോ, അമ്പലത്തിലെ ചന്ദനം. അപ്പൊ ഉണ്ടല്ലോ, നമുക്കിനി നമ്മുടെ കൈ കഴുകിട്ടോട്ടെ. നമുക്ക് നമ്മുടെ തേങ്ങായെ വറുത്തെടുക്കാവേ. തീയലിനുള്ള നന്നായിട്ട് വറുത്തെടുക്കണം, എങ്കിലേ തീയൽ കറുത്തിരിക്കത്തുള്ളൂ. പാഠം 1, നന്നായിട്ട് തേങ്ങ വറുത്തെടുക്കുക, എന്നാലേ തീയല് കറുത്തിരിക്കത്തുള്ളൂ. പാഠം 2, ഞാൻ പഠിച്ചു വരുന്നുള്ളൂ വയസ്സായപ്പോഴേ. പാഠം 2 എന്താണ്? മിക്സിയിലിട്ട് അരയ്ക്കുമ്പം വെള്ളം ഒഴിക്കാതെ ആദ്യം നന്നായിട്ട് അരയ്ക്കുക, എന്നിട്ട് മാത്രം ഇച്ചിരി വെള്ളം ചേർക്കുക, എന്നിട്ട് നന്നായിട്ട് അരയ്ക്കുക. അതാണ് പാഠം 2. അപ്പം തീയല് കറകറാന്ന് വെട്ടിക്കറക്കും. നരച്ച മുടിയെ കറുപ്പിക്കാനുള്ള ഏറ്റവും വലിയൊരു മാർഗം എന്ന് പറയുന്ന പോലെ തീയലിന്റെ കറിയെ കറുപ്പിക്കാനുള്ള ഏറ്റവും വലിയ മഹത്തായ മാർഗമാണ് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഇതെന്റെ അജിത ചേച്ചി, അജിത നായർ പറഞ്ഞു തന്നതാണ്. ശരിക്കും പറഞ്ഞാല് അവക്കാണെങ്കിൽ തീയല് വെക്കാൻ അവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. നിങ്ങളെല്ലാരും ചെയ്യും, അതല്ല എനിക്കിപ്പോ എന്റെ കൂടപ്പിറപ്പ് ചെയ്യുന്നല്ലേ അറിയത്തുള്ളൂ. അതാണ് ഞാനോർത്ത് പേടിച്ചോ, ഇതിന്റെ ചരടായിരുന്നു ഇട്ടിട്ട് ഓടാൻ പോവായിരുന്നു. ആ പോട്ടെ. അത് കഴിഞ്ഞ് ഇതിനെ അങ്ങോട്ട് വറുത്തെടുക്കുമ്പോ ഞാൻ വിചാരിച്ചു നിങ്ങളോടും കൂടെ സംസാരിക്കാലോ. ബീൻസ് ആണെങ്കിൽ മൂക്കട്ടടക്കുന്നു പതുക്കെ. അപ്പം ബീൻസിനൊക്കെ ഒത്തിരി തീ. ഇപ്പൊ നമ്മുടെ അമ്മയ്ക്ക് ഇത് കൊടുത്തിട്ട് പോയാ, അമ്മേ ഈ ബീൻസ് ഒന്ന് നോക്കിക്കോണേ, ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയേക്കെന്ന് പറഞ്ഞാൽ തീ അങ്ങ് ആഞ്ഞിടും. എന്തിനാ? പെട്ടെന്ന് തീർത്തിട്ട് പോകാൻ. അപ്പം അടി മുഴുവൻ കരി. പണ്ടൊന്നും ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ, ഇപ്പോഴത്തെ സ്റ്റൈലാ ഇതൊക്കെ. ഇപ്പം മടി കൂടിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. പ്രായം ഇത്രേ ആയാലും ഓരോരുത്തർ ഇന്നലെ ഷോർട്ട് ഏതോ ഷോർട്ട് എടുത്തപ്പോ പറഞ്ഞു, പാവ ഈ അമ്മ ഇനി എന്ത് ചെയ്യാനാന്ന്. എന്തായിരുന്നു അരിഞ്ഞൊക്കെ തന്നിട്ട് ഞാൻ പറയുന്നുണ്ട്, ഇനി അമ്മയുടെ ജോലി കസേര പോയി ഇരുന്ന് ഉറങ്ങാന്നുള്ളത്. അപ്പൊ ആരോ കമന്റ് ഇട്ടേക്കും, ഈ അമ്മ ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാനാണ്.
എനിക്കല്ലേ അറിയത്തുള്ളൂ ഇവിടെ ചെയ്യുന്ന പണികൾ. സത്യം പറഞ്ഞ ആകെ ഒന്നും ഇപ്പൊ അരിയുന്നു പോലുമില്ല, അരിയിക്കുന്നുമില്ല. കാരണം 7 മണിയാ. കഴിക്കാറായ മോനെ? ആ ഇത് മാറിയിട്ട് തേക്കാം കേട്ടോ. കേട്ടോ, തേക്കണോ? ഇതിന്റെ ഉണ്ടല്ലോ, ജലദോഷം ഉണ്ടല്ലോ. ഊട്ടിയിലൊക്കെ അല്ല, ഊട്ടിയിലല്ലല്ലോ, കാശ്മീർ പോയിട്ട് വന്നിട്ട് താരനും കയറ്റിക്കൊണ്ട് വന്നിട്ടുണ്ട് വീണ്ടും. ഞാൻ അതിന്റെ റെമഡി ചെയ്ത് താരൻ കളയണം. 2 ദിവസം നോക്കിയാൽ മതി, പൊക്കോളും. നാളെ താരൻ കളഞ്ഞൊക്കെ വിട്ടതാണേ. വൃത്തിയില്ലാതെ വരുമ്പോഴാ താരൻ വരുന്നടാ തലയില്. അവിടെ ചെന്നപ്പോ കുളിക്കാതൊക്കെ ഇരുന്നില്ലേ കൊറേ, തണുപ്പും പിടിച്ച്. എന്നാലും കുളിച്ചായിരുന്നല്ലേ? അപ്പം പിന്നെ അമ്മയുടെ പണി എന്ന് പറഞ്ഞാ എന്താ, ഇപ്പൊ ഒന്നുമില്ല. ചെയ്യും കേട്ടോ, വിളക്കിന്റെ പണികളെല്ലാം അമ്മയാ ചെയ്യുന്നത്. അമ്മയുടെ തുണി അമ്മ, ഇതൊക്കെ പോരെ എന്നൊരു ചോദ്യം ഇങ്ങോട്ട് വരും. അതല്ല ഞാൻ പറയുന്നത്, അമ്മ ഒന്നും ചെയ്തില്ലല്ലോ, എനിക്ക് അമ്മയായിട്ട് ഇവിടെ ഇരുന്നാൽ മതി. പക്ഷേ ഈ പ്രായത്തിൽ ഇഷ്ടംമാതിരി ആൾക്കാര് വീട്ടിലെ പണികളെല്ലാം ചെയ്ത് മക്കളെ ജോലിക്ക് വിടുന്നവരില്ലേ? ഉണ്ട്, എനിക്കറിയാവുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ആ ഒരു ഇത് വെച്ചാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ നമ്മുടെ വിയലിന്റെ കാര്യം നമുക്ക് വീണ്ടും വരാം. ഇന്നലെ ആണെങ്കിലോ, അപ്പൊ പിന്നൊരു കാര്യം കേൾക്കണം, സിനിമയ്ക്കെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ അമ്മ ഇവിടുന്ന് അവിടം വരെ ചെല്ലും നടന്ന് വേഗം. അങ്ങനെയാണ് നമ്മുടെ അമ്മയുടെ കാര്യം. ഭയങ്കര ഇഷ്ടമല്ല, ലാലേട്ടൻ ഫാൻസാട്ടോ. എനിക്കിഷ്ടം അമ്മയും കൊണ്ട് സിനിമയ്ക്ക് പോകുന്നത്, കാരണം അമ്മയ്ക്ക് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് ഇഷ്ടമാണ്. പിന്നെ സിനിമ കഴിഞ്ഞ് വന്നിട്ട് അമ്മയ്ക്ക് താല്പര്യപ്പെട്ടില്ലെങ്കിലോ കുറച്ചു നേരം ഇരുന്നൊരു വർത്താനങ്ങളൊക്കെ ഉണ്ട്. അത് കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇനി മേലിൽ ഞാൻ സിനിമയ്ക്ക് കൊണ്ടുപോകത്തില്ല. എന്താടി? ഞാൻ പറഞ്ഞു ഇന്നതാ കാരണം, സിനിമ കണ്ട എല്ലാം ഒരുപോലെ ആയിരിക്കുമോ? കരച്ചിൽ വന്നു. ഞാൻ പറഞ്ഞു എനിക്കും കരച്ചിൽ വന്നു, പക്ഷെ അഭിനയമല്ലേ അല്ലേ, നമ്മളിന്ന് കരയും, പക്ഷെ ചങ്കിക്കൊള്ളും കേട്ടോ. അതാണ് സഹിക്കാൻ മേലാത്ത. എല്ലാം ഉണ്ട്, എല്ലാം അതിനകത്ത്. പിന്നെ അപ്പം നിറച്ചാളാണ്. ഞങ്ങള് ഇവിടുന്ന് 8 മണിയായപ്പോ ഇപ്രാവശ്യം ഇറങ്ങി. കാരണം എന്നാന്നറിയാവോ, നമ്മുടെ വണ്ടി കൊണ്ട് കുറച്ചെങ്കിലും അടുത്തിടാലോ എന്ന് ഓർത്ത് ഞങ്ങൾ 8 മണിയായപ്പോ ഇവിടുന്ന് ഇറങ്ങി. പക്ഷേ എന്നിട്ട് പോലും എപ്പോഴും ഇടുന്ന അത്രയും അകന്നു പോയില്ല, കുറച്ചുകൂടി ഇങ്ങോട്ട് അടുത്തു തിരിച്ച്. എന്നിട്ട് വണ്ടി ഇട്ട് കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റാൻഡിന്റെ അവിടെ നിൽക്കുവേ. ഇവര് അച്ഛനും മക്കളും കൂടെ വണ്ടി ഇട്ടിട്ട് വരും. ഞങ്ങളെ അങ്ങോട്ട് പോകുമ്പോഴേ അവിടെ ഇറക്കിയേക്കും, തിയേറ്ററിന്റെ ഈ സ്റ്റാൻഡിന്റെ അവിടെ. ഞങ്ങൾ വണ്ടിയും കൊണ്ട് അകത്തോട്ട് കയറത്തില്ല, കാരണം ഭയങ്കര പാടാ. പിന്നെ നമുക്ക് ഫിലിം തീർന്നു കഴിഞ്ഞാൽ ഇറക്കിക്കൊണ്ട് വരാൻ വലിയ പാടാ. അതുകൊണ്ട് ഞങ്ങൾ അകത്തോട്ട് ഇടത്തേ ഇല്ല. പിന്നെ നമുക്ക് പേടിയല്ല, ഓരോ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുമ്പോഴും പിടിക്കുമ്പോഴും വല്ലോ പെയിന്റ് ഒരഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നില്ലേ, എത്ര രൂപ വേണം. അതുകൊണ്ട് അങ്ങനെ വണ്ടിയെല്ലാം ഇട്ട് നടക്കുവാണേ. എന്റെ അമ്മോ എന്തോ. അപ്പൊ അതെന്നാന്നറിയാം നിന്ന് പോയത്. ചേട്ടൻ വിളിച്ചേ, ഞാൻ അവിടുന്ന് പറഞ്ഞു ഇവിടുന്ന് പറഞ്ഞു വിട്ടായിരുന്നു. ഭയങ്കര കടിയനുറുമ്പാന്ന് ഇപ്പൊ. ഉറുമ്പെന്ന് പറയുന്ന ഒരു 2 വർഷത്തേക്ക് വരത്തില്ലാത്ത ഒരു സാധനമുണ്ട്, ജമ്പെന്നും പറഞ്ഞ. ഇച്ചിരി വിഷമൊക്കെയാണ്, പക്ഷെ ഉറുമ്പിനെ നമുക്ക് സഹിക്കാൻ പറ്റില്ല. എവിടെയെങ്കിലും കയറി ഉടുപ്പയിലൊക്കെ കയറി നിന്ന് കടിച്ചു കഴിഞ്ഞാൽ അത് അതിലപ്പുറത്തെ വിഷമാണ്. കടിച്ചു കഴിഞ്ഞാലത്തെ വിഷം എന്ന് മീൻസ് കടിക്കുന്നത് എത്ര നേരം അതിന്റെ ചൊറിച്ചിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് ജമ്പെന്ന് പറയുന്നത് അതിന് 50 രൂപ എങ്ങാണ്ടായിരുന്നു. ആ ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സാധനമുണ്ട്. അപ്പൊ വളടിപ്പോയി ചെന്നിട്ട് ചേട്ടൻ ഫോൺ വിളിച്ചതാണ്. അവരുടെ ഈ ഫോൺ കൊടുത്തിട്ട് വന്ന് എന്ത് സാധനമാണ് വേണ്ടിയെന്ന് ആ പുള്ളി ചോദിച്ചു. ഞാൻ എന്നോട് ചോദിച്ചു ജമ്പാണോ? നമ്മൾ ജമ്പ് തന്നെയാന്ന് പറയും. അപ്പൊ അത് പറയാൻ വേണ്ടി ഇപ്പൊ ഫോൺ വിളിച്ചത്. അതെന്നെ എടുക്കണമെന്ന് ചോദിച്ചാൽ ആ ഒരു പാക്കറ്റോട് കൂടി ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് ഇടുക, നന്നായിട്ട് കുലുക്കിയിട്ട് സ്പ്രേ അടിച്ചങ്ങ് പോവാ. ചുറ്റോട് ചുറ്റും മുറ്റത്തും എല്ലായിടത്തും രണ്ടേ രണ്ട് വർഷത്തേക്ക് ഉറുമ്പെന്ന് പറയുന്ന സാധനം വരത്തില്ല. അതടിക്കാതെ പറ്റത്തില്ല കേട്ടോ. അല്ലാതെ DDTക്കകത്തൊന്നും ഒരു രക്ഷ. ഇന്ന് DDT ഇടും, അവിടുന്ന് ഉറുമ്പ് രക്ഷപ്പെട്ട് വേറൊരു സ്ഥലം കണ്ടുപിടിച്ച് അങ്ങോട്ട് പാഞ്ഞു പോകും. അവിടെ DDT ഇടുമ്പം വേറൊരു സ്ഥലത്തോട്ട് പാഞ്ഞ് അങ്ങോട്ട് പോകും. ഇതൊക്കെയാണ് ഉറുമ്പിന്റെ ഒരു. ഇതാണെങ്കിലോ ഒരു സ്ഥലത്തും പോകത്തില്ല. 2 വർഷത്തേക്ക് ഉറുമ്പിനെ കാണത്തേ ഇല്ല. ആ രണ്ടാം വർഷമാകുമ്പോ വീണ്ടും ഇത് വാങ്ങിച്ച് തളിച്ചാ വീണ്ടും 2 വർഷത്തേക്ക് കാണത്തില്ല. ആ എന്നിട്ട് നമ്മൾ കഥ പറഞ്ഞില്ലല്ലോ, കഥ പറഞ്ഞില്ലല്ലോ. അമ്മയെ പിടിച്ച് ഞാൻ ഇതിന്റെ ഇടയിൽ കൂടെ ഒരു സൂചി ഇട്ടാൽ ഇടയില്ലാത്ത, സൂചി ഇടാൻ പോലും ഇടയില്ല. അതുപോലെ പിടിച്ച് പിടിച്ച് പിടിച്ചൊരു വിധത്തിൽ തിയേറ്ററിലെത്തി. തിയേറ്ററിലെത്തിക്കഴിഞ്ഞ് തിയേറ്ററിൽ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോ ഞങ്ങൾ കുറച്ച് പേരുണ്ട്. ഇന്നത്തെ ഷോർട്ട് ഞാൻ കുറച്ചങ്ങനെ ഇടാവേ, ചെന്ന് കഴിഞ്ഞിട്ടുള്ളത് പോകുന്നല്ലേ ഇന്നലെ ഇട്ടുള്ളൂ. എന്നിട്ടുണ്ടല്ലോ അമ്മ ചോദിക്കുവാണേ, യോ ആളൊന്നും ഇല്ലല്ലേ, എങ്ങനെ ആള് കാണും? ഫസ്റ്റിലെ നമ്മൾ ചെന്നിരുന്ന് ബുക്ക് ചെയ്തവരൊക്കെ വരുന്നേ ഉള്ളൂ. അങ്ങനെ കിടന്ന് ചിരിച്ച് ചേട്ടനും ഞങ്ങളെല്ലാം പറഞ്ഞ് പതുക്കെ വരത്തേ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ തിയേറ്റർ നിറഞ്ഞപ്പോ പറയും ഇപ്പൊ ആളായെന്ന്. ലാലേട്ടന്റെ സിനിമ കാണാൻ ആളില്ലെന്ന് പറഞ്ഞാൽ ആരേലും വിശ്വസിക്കുവോ? എന്റെ പൊന്നമ്മോ, ലാലേട്ടന്റെ കണ്ണൊക്കെ പോകുന്ന പോക്ക്, അതൊരു പോക്ക് തന്നെ കേട്ടോ. പക്ഷെ സങ്കടം വരും. എനിക്ക് ഭയങ്കര സങ്കടം വരും കേട്ടോ. നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ ചിന്തിക്കുന്നത് അതാണ് പ്രശ്നം വരുന്നത്. കുടുംബമായിട്ട് ജീവിക്കുന്ന എല്ലാവർക്കും സങ്കടം വരും കേട്ടോ. നല്ല സിനിമയൊക്കെയാണ്. പിന്നെ അടിപൊളി സിനിമ കേട്ടോ, ഒന്നും പറയാനില്ല ലാലേട്ടനെ. താഴെ ഈ പറയാ അത് വൃത്തികെട്ടതാണ് പറഞ്ഞാലൊന്നുമില്ല. എന്നിട്ട് അവിടെ ചെന്നിരുന്നെല്ലാം കഴിഞ്ഞ് സിനിമ കഴിഞ്ഞ് കഴിഞ്ഞ് എഴുന്നേറ്റിട്ടേ കുറേ നേരം 2.75 മണിക്കൂർ ഉറച്ചിരിക്കുമല്ലേ. എങ്ങോട്ടൊക്കെയോ ഒരു ബാലൻസ് കേട് നമ്മുടെ രാജുവിന്. പതുക്കെ ഇങ്ങനൊന്ന് പോകാൻ പോയി. കൊച്ചും ഞാനും ഉണ്ട്. ചെറിയ കൊച്ച് എപ്പോഴും ഇങ്ങനെ പിടിച്ചേക്കുവാ, ഭയങ്കര ഇഷ്ടമാണ്. വലിയ കൊച്ചിനും ഭയങ്കര ഇഷ്ടമാണ്. വലിയ കൊച്ചിനിങ്ങനെ ഒന്ന് തലോടാനോ ഇങ്ങനെ അങ്ങനൊന്നും അറിയില്ല, ബഹള ബഹളിയാ അങ്ങനത്തെ സൈസ്.
പിന്നെ ഞാൻ ചെറുതിനോട് പറഞ്ഞു, മക്കള് മുമ്പേ പൊക്കോ, അമ്മ പിടിച്ചോണ്ട് വന്നോളാം എന്നും പറഞ്ഞ് ഞങ്ങൾ രണ്ടൂടെ കയ്യെ പിടിച്ച് കയ്യെ പിടിച്ച് നമ്മുടെ രാജുവിനെ വണ്ടി കിടക്കുന്നതിന്റെ അവിടെ എത്തിച്ചു. എന്റെ അമ്മോ, ഒരു പോക്ക് തന്നെയായിരുന്നു. അപ്പൊ ഒരു മനുഷ്യൻ ഫ്രണ്ടിൽ നിൽക്കുക, ഞങ്ങൾക്ക് ഇങ്ങനെ പോലും കിടക്കാനുള്ള ഇടയില്ല, അതുപോലെ ആളാ. അടുത്ത ഷോയ്ക്ക് നിൽക്കുന്നു അടുത്ത ആൾക്കാര്. അപ്പൊ ആ തിയേറ്ററിനകത്തൊന്ന് ഓർത്ത് നോക്കിക്കേ, ഞങ്ങൾ കണ്ടത് നമ്മൾ 12 മണി വരെയായിരുന്നു അല്ലേ? 12 കഴിഞ്ഞ് ഞങ്ങൾ കണ്ടു തീർന്നു. അപ്പൊ അടുത്ത ഷോയും കൂടെ ഉണ്ട്. അടുത്ത ഷോയ്ക്ക് അടുത്ത ആൾക്കാർ നിൽക്കുന്നു. എന്നിട്ട് ഞാൻ പുള്ളിയോട് ഞാൻ പറഞ്ഞു, ചേട്ടനാട്ടോ, പ്രായമുള്ള ചേട്ടാ, ചേട്ടനോട് ചേട്ടാ ഒന്നും മാറാവോ? ചേട്ടനോ ഇവക്കല്ലേ ഇത്ര സൂക്കടന്ന് വല്ല ഓർത്ത് നോക്കിയപ്പോ അമ്മ എപ്പോഴാ കണ്ടത്, അയ്യോ എന്നും പറഞ്ഞ് ആ മാറിത്തന്നു മാറിത്തന്നു. പതുക്കെ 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 ഞാനാണെ ട്രാഫിക് പോലീസ് വനിതാ പോലീസൊക്കെ ഇല്ലേ, അയ്യോ ഫാൻ നിർത്താ എന്നെ പോയിരിക്ക ഇവിടെ ഇരുന്ന് ഫാനിട്ടേക്കുന്നു.
ആ ആ അത് ശരി.
വല്ല ഇതുണ്ട് നമ്മുടെ രാജുവിന്. ചുമ്മാ ഇരിക്കുക, എന്നാ തിണ്ണെ പോയി ഫാൻ ഇടരുതോ?
അതെ,
തിണ്ണെ പോയി ഫാൻ ഇട്ടിരിക്കുക.
അറിയാൻ മേല.
ആ എന്നിട്ട് വനിതാ പോലീസ് തോറ്റു പോവേ എന്ന് പറഞ്ഞാലേ ഞാൻ വണ്ടിയൊക്കെ കണ്ടു കൊണ്ടുപോവാ. അടുത്ത വണ്ടി വരുമ്പോ മനസ്സിൽ അവർ വിചാരിച്ച് കാണും ഈ കിളവിക്ക് വീട്ടിലെങ്ങാനും ഇരുന്നാ പോരേന്ന്. എന്നാലും വേണ്ടുവല്ലേ ഞങ്ങൾ കൊണ്ടുപോകും. അല്ലേ രാജു?
അതെ,
മനസ്സിൽ വിചാരിച്ച് കാണും അയാള്,
അയാൾ വിചാരിച്ചു കാണും.
ഈ കിളവിക്ക് വീട്ടിൽ ഇരുന്നാ പോരെ, ഈ കിളവി പിടിച്ചോണ്ട് വരുന്നു.
ആ വീട്ടിലിരുന്നാ പോരെ. അതെ.
എന്നാലും ഞങ്ങൾ കൊണ്ടുപോകും കേട്ടോ, അങ്ങനെ കുഴപ്പമില്ലല്ലോ.
ഓ,
ഞാനൊക്കെ കൊണ്ടുപോന്നു, നമ്മുടെയൊക്കെ മക്കള് നമ്മളെ കൊണ്ടുപോകുന്നെന്നും ഒരു സ്വപ്നത്തിൽ വിചാരിക്കണ്ട കേട്ടോ, സ്വപ്നത്തിൽ വിചാരിക്കണ്ട.
അങ്ങനത്തെ
പിന്നെ ചിലവരുണ്ടേ ഇത്ര വയസ്സ് കഴിയുമ്പോഴത്തെ അവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. ഇത് ഭയങ്കര ഇൻട്രസ്റ്റാണ്, അതുകൊണ്ടാണ് നമുക്ക് കൊണ്ടുപോകാൻ ഇൻട്രസ്റ്റ്. അങ്ങനെ നമ്മളൊരു സിനിമാ കഥ പറഞ്ഞു. ഇങ്ങനെയായിരുന്നു നമ്മുടെ സിനിമയ്ക്ക് പോയ കഥ കേട്ടല്ലോ, മനസ്സിലായല്ലോ എല്ലാവർക്കും. കുറച്ചാകുമ്പോ എന്നോട് ചോദിക്കും, ഓ വണ്ടി ഇന്ന് ഇപ്രാവശ്യം അടുത്തല്ലേ, നടന്ന് നടന്നിട്ടും സാധാരണ ഇടുന്നതിന് ഇച്ചിരി അടുത്തായി. ഞാൻ പറഞ്ഞു അടുത്തൊന്നും അല്ല, ഇച്ചിരി നടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നടന്ന് നടന്ന് എത്തി. പിന്നെ അങ്ങോട്ട് ഈ കൊച്ചു പിള്ളേർക്ക് ഒന്നര നടക്കാൻ തുടങ്ങുമ്പോഴുള്ള പിള്ളേരെ ഇങ്ങനെ വിട്ട് കഴിയുമ്പോ ഇങ്ങനെ ഇങ്ങനെ പോത്തില്ലേ എന്ന് പറഞ്ഞാല് തിയേറ്ററിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ ഇങ്ങനെ ഇങ്ങനെ നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിള്ളേരങ്ങ് പോത്തു എന്ന് പറഞ്ഞാലേ.
എന്നാ ഒത്തിരി.
അപ്പം നമ്മുടെ തീയലിൻ്റെത് നല്ലായിട്ട് മൂത്തു. നമുക്കിനിത് ഇതിനകത്തോട്ടിനി മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം കൂടി ഇടട്ടെ. അങ്ങനെ നമ്മുടെ പുളിശ്ശേരി കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ തീയൽ ഉണ്ടാക്കി. പിന്നെ നമുക്ക് ചമ്മന്തി ഉണ്ട്, മെഴുക്കോരട്ടി വെച്ചു, ബീൻസ് മെഴുക്കോരട്ടി വെച്ചു. ഇതെന്തായിരുന്നു ഓർക്കുന്നില്ലേ?
ഇത് നോക്കണല്ലോ എന്താന്ന് അല്ലേ. പിന്നെ ഇത് മീൻ വറക്കാൻ വെച്ചേക്കുന്നു. ഇന്ന് രാവിലെ ഇച്ചിരി കടല വന്നതിൻ്റെ മിച്ചം വന്ന് വെച്ചതാട്ടോ. തേങ്ങാവെള്ളം ഉണ്ടാക്കി വെച്ചു. എന്തൊക്കെ പണികൾ കഴിഞ്ഞല്ലേ. അങ്ങനെ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു. ചേട്ടൻ ഇനി ഇപ്പം വന്നില്ല. ചേട്ടൻ ഉറുമ്പിൻ്റെ ജമ്പ് കൊണ്ടുവരുമ്പോഴത്തെ, ജമ്പെന്നല്ലായിരുന്നു അമ്മ ആദ്യം പറഞ്ഞേ, എന്താണേലും അത് കൊണ്ടുവരുമ്പോഴത്തേക്കും നമുക്ക് ഉറുമ്പിനെ തുരത്തി ഓടിക്കണം. വേഗം ഓടും കേട്ടോ. നിങ്ങളിതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ. ഇച്ചിരി രാസവളം, രാസ സംബന്ധമായ കാര്യങ്ങളാണെങ്കിലും വിഷത്തിൻ്റെ ഇതുണ്ടെങ്കിലും സാരമില്ല. നമ്മൾ കൂടുതൽ ഒത്തിരിയൊക്കെ സ്പ്രേ ചെയ്യാതെ പാത്രങ്ങളിരിക്കുന്നിടത്ത് അങ്ങോട്ടൊന്നും ഒഴിക്കാതെ വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ചെയ്യുക. എന്താണേലും ഉറുമ്പ് 2 വർഷത്തേക്ക് വരത്തേ ഇല്ല. എല്ലാവരും ഇത് ട്രൈ ചെയ്തോ കേട്ടോ. ഞാനിത് ഇടയ്ക്കെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഇപ്പോൾ ഒരു 5-6 വർഷമായി ചെയ്തിട്ട്. പണ്ട് ചെയ്തപ്പോൾ 2 വർഷത്തേക്ക് വന്നേ ഇല്ലായിരുന്നു ഉറുമ്പ്. അത് സത്യമായ കാര്യമാണ്. ഞാൻ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പറയുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയുള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ വരണം. ടാറ്റാ.